ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഇഞ്ചി മിഠായി കേട്ടോ. നമുക്ക് എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് മാത്രമല്ല കുട്ടികൾക്കാവട്ടെ വയറുവേദന പിന്നെ ഛർദി അങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്നെ നമുക്ക് ഇഞ്ചി മിഠായി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ തന്നെ ഇഞ്ചി നേരിട്ട് തിന്നാൻ ഭയങ്കര മടിയാവും. അപ്പോൾ ഇഞ്ചി മിഠായി ആണെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ അവർക്ക്. എരിവും മധുരം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റി ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് വീഡിയോയ്ക്ക് താഴെ കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇഞ്ചി മിഠായി ആണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി മിഠായിക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരേ സൈസിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ശർക്കര ആവശ്യമാണ്. ഞാൻ പൊടിച്ച് വെച്ചെടുക്കാം കേട്ടോ ശർക്കര, വേഗം ഒന്ന് ഉരുക്കി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിനാവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത് ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കണേ മുന്നേ തന്നെ ആദ്യം ഇതിലൊന്ന് നമ്മൾ നെയ്യ് തടവി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞാൽ അപ്പോൾ അത് അതിനുള്ള സമയം ഉണ്ടാവില്ല, ഇത് വേഗം കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം അത് നെയ്യൊക്കെ പുരട്ടി വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്ത് വെക്കാം. അപ്പോൾ ഇനി ശർക്കര ഉരുക്കി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി ഒന്ന് അരച്ചെടുക്കാം. നല്ല നൈസായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഏലക്കായും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഇഞ്ചി അങ്ങനെ നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഏലക്കായും കൂടി കൂട്ടിയിട്ട്. പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞ പോലെ തന്നെ നെയ്യ് തടവി വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രത്തിൽ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിറക്കുകയാണ്. ഇനി ഇതിലേക്ക് അരിച്ചൊരിക്കുന്ന അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ശർക്കരയും പഞ്ചസാരയും നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഫ്ലെയിം കമ്മിയാക്കിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി നീര് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇത് കുറുകി വരുന്നവരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈ വിടാതെ ഇളക്കി കൊടുത്ത് കൊടുക്കൊന്നും വേണ്ട, പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും ആവണം. അപ്പോൾ നമ്മളിനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ നമ്മളിപ്പോൾ ഫ്ലെയിം കമ്മിയാക്കിയിട്ടാണെങ്കിൽ കൂട്ടി കൊടുത്ത് തെറിച്ചും കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ട് വേണം, നമ്മളിത് അടച്ച് വെച്ചിട്ട് വേണം ഇത് നമ്മൾ കുറുക്കിയെടുക്കാൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഇഞ്ചി മിഠായി ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതായോന്ന് അറിയാനുള്ള പാകം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇഞ്ചി മിഠായിയുടെ ഇത് ഇതിലൊഴിച്ചു കൊടുക്കുക. നമ്മൾ കൈയിട്ടിട്ട് ഇത് ഉരുളയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് പാകമായി എന്നാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളത് ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കയ്യിലെടുക്കാൻ കയ്യിലെടുത്ത ഉരുളയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആയി വന്നിട്ടുണ്ട്, ഇത് ഇഞ്ചി മിഠായി. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് നേരിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഏത് ഷേപ്പിലാണോ ആക്കേണ്ടത് ആ ഷേപ്പിൽ നമുക്ക് വരഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പിന്നെയും വഴിയെ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വരയാൻ പറ്റില്ല, നല്ല ബലം വയ്ക്കും. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റാക്കാൻ വെച്ചിട്ട് ഇപ്പോൾ മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ഷേപ്പിൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഞ്ചി മിഠായി അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടാവും, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടാവും കേട്ടോ. അടിപൊളി മിഠായിയാണ്. ചെറിയൊരു എരിവുണ്ടെങ്കിലും നമ്മൾ എന്താ എരിവിനെക്കാട്ടിലും കുറച്ചധികം മധുരം ചേർത്ത് കഴിഞ്ഞാൽ എരിവ് അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ യാത്രാക്ഷീണമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഏറ്റവും ഫലപ്രദമാവും കേട്ടോ ഈ മിഠായി. ഇഞ്ചി നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം, മിഠായി ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നല്ല രുചി ഉണ്ടാവും, പിന്നെ നമുക്ക് എരിവൊന്നും അങ്ങനെ അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.